ഹായ്, empuraan എന്ന സിനിമയുടെ ആദ്യ ഞായറാഴ്ച അങ്ങനെ പിന്നിട്ടിരിക്കുകയാണ്. അതായത് എമ്പുരാൻ്റെ ആദ്യ വീക്കെൻഡ് പിന്നിട്ടിരിക്കുകയാണ്. ഗംഭീര കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത് ഓരോ ദിവസങ്ങളിലും. നമ്മൾക്കറിയാം, ആദ്യ ദിവസം തന്നെ 67 കോടി സിനിമ നേടിയിട്ടുണ്ടായിരുന്നുവെന്ന്. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഗംഭീര കളക്ഷനായിരുന്നു. നാലാം ദിവസമായ ഞായറാഴ്ച അതിഗംഭീര കളക്ഷനാണ് വന്നിട്ടുണ്ടായിരുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സിനിമ 11 കോടിക്ക് മുകളിൽ നേടിയെന്നാണ് നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് വൈകുന്നേരത്തോടെ അറിയുകയുള്ളൂ. തീർച്ചയായും ആ സമയത്ത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതായത് ഗംഭീര കളക്ഷനാണ് empuraan നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആദ്യ വീക്കെൻഡിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് ആടുജീവിതം എന്ന പൃഥ്വിരാജ് ചിത്രമാണ്. ആ പൃഥ്വിരാജ് ചിത്രത്തിനെ ഗംഭീര മാർജിനിലാണ് empuraan മറികടന്നിരിക്കുന്നത്. അതായത് ആടുജീവിതം 60 കോടിയാണ് നേടിയിരിക്കുന്നത്. ഏകദേശം അതിനടുത്താണ് ആടുജീവിതം നേടിയിരിക്കുന്നത്. ആ സിനിമയെ വലിയൊരു മാർജിനിൽ, അതായത് 160 കോടിക്ക് മുകളിൽ കളക്ഷനിലൂടെയാണ് empuraan മറികടന്നിരിക്കുന്നത്. 100 കോടി രൂപ വ്യത്യാസത്തിൽ. തീർച്ചയായും അത് വലിയൊരു മാർജിൻ തന്നെയാണ്. ഇത് മറികടക്കാൻ ഒരു മലയാള സിനിമയ്ക്കും ഇനി സാധിക്കില്ല എന്നുകൂടി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഇന്നത്തോടുകൂടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സിനിമ 50 കോടി എന്ന നേട്ടം സ്വന്തമാക്കും. mohanlal ഇൻ്റെ മൂന്നാമത്തെ കേരള ബോക്സ് ഓഫീസിലെ 50 കോടി നേടുന്ന സിനിമയായിട്ട് empuraan മാറുകയാണ്. അതുപോലെ വിദേശ മാർക്കറ്റിൽ നിന്ന് 100 കോടി നേടുന്ന ആദ്യ സിനിമയായിട്ട് empuraan മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അത് വലിയൊരു റെക്കോർഡ് തന്നെയാണ്. പല ആൾക്കാർക്കും അതിൻ്റെ ലൈഫ് ടൈം കളക്ഷനായി, വേൾഡ് വൈഡിൽ ലൈഫ് ടൈം കളക്ഷനായി ഇതുവരെ 100 കോടി ലഭിച്ചിട്ടില്ല. അതായത് പല ആൾക്കാർക്കും ഇതുവരെ 100 കോടി കിട്ടിയിട്ടില്ല. അപ്പോഴാണ് mohanlal എന്ന നടൻ വിദേശ മാർക്കറ്റിൽ നിന്ന് മാത്രം 100 കോടി വെറും 5 ദിവസം കൊണ്ട് നേടുന്നത്. എന്തായാലും ഗംഭീര നേട്ടങ്ങളാണ് empuraan ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിലും എമ്പുരാന് ഗംഭീര ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മാത്രം empuraan വന്ന ബുക്കിംഗ് എന്ന് പറയുന്നത്, അതായത് ബുക്ക് my ഷോയിലൂടെ വന്ന ബുക്കിംഗ് എന്ന് പറയുന്നത് 4 ലക്ഷത്തിന് മുകളിലാണ്. സിനിമയിറങ്ങി നാലാം ദിവസം വന്നിരിക്കുന്ന ബുക്ക് my show booking എന്ന് പറയുന്നത് 4 ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാരാണ്. തീർച്ചയായും ട്രെൻഡിങ് നമ്പർ 1 ആണ്. കൂടെ ഇറങ്ങിയ മറ്റു സിനിമകളെ നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് empuraan കാഴ്ചവെക്കുന്നത്. അതായത് വിക്രമിന്റെ സിനിമയും സൽമാൻ ഖാന്റെ സിക്കന്ദറുമെല്ലാം എമ്പുരാന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവരുടെ എല്ലാം ബുക്കിംഗ് ശോകമാണ്. ശോകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ബുക്കിംഗ് നേടുന്നുണ്ട്. പക്ഷേ എമ്പുരാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എമ്പുരാൻ്റെ അടുത്ത് പോലും എത്താൻ മറ്റുള്ള സിനിമകൾക്കാവുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മികച്ച അഭിപ്രായം നേടിയെടുത്ത വിക്രമിൻ്റെ സിനിമയ്ക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവുന്നില്ല. അതായത് ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാവുന്നില്ല. സൽമാൻ ഖാൻ്റെ സിനിമ അത്യാവശ്യം മോശം അഭിപ്രായമാണ് നേടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും empuraan എന്ന സിനിമയുടെ ഓളം ഈ അടുത്തൊന്നും അവസാനിക്കില്ല. സിനിമ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അഞ്ചാം ദിവസമായി ഇന്നത്തോടുകൂടി സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 200 കോടി എന്ന നേട്ടം സ്വന്തമാക്കും. mohanlal ഇൻ്റെ ആദ്യ 200 കോടി ചിത്രമായിട്ട് empuraan മാറുകയും ചെയ്യും. എന്തായാലും സംഗതി അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ പോട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.